ഹലോ, മധുരപ്രിയർക്ക് ഈ വേനൽക്കാലത്ത് കഴിക്കാൻ പറ്റിയ ഒരു സ്പെഷ്യൽ വിഭവമായിട്ടാണ് ഇന്ന് ഞാൻ നിങ്ങൾക്ക് മുമ്പിലെത്തുന്നത്.
ചുമയും തന്നല്ലേ?
അപ്പോൾ അതെന്താണെന്ന് നോക്കാം കേട്ടോ.
Hi guys, welcome to Ammoos Aviyal. Today എൻ്റെ ഇത്തമ്മയും അമ്മമ്മ കൂടി icecream, സ്പെഷ്യൽ icecream ചെയ്യാൻ പോവാണ്. അത് സക്സസ് ആയാൽ എല്ലാവരും ലൈക്കും ഷെയറും സബ്സ്ക്രൈബ് ചെയ്യണം. ഇതെൻ്റെ അമ്മാമ്മൻ്റെ ചാനലാണ്, ഇന്ന് അമ്മമ്മയുടെ പേരക്കുട്ടികളാണ്. അപ്പോൾ എല്ലാവരും ലൈക്കും ഷെയറും സബ്സ്ക്രൈബ് ചെയ്യണം. ഇനി ഇന്നത്തെ വീഡിയോസ് കാണാം. നിങ്ങൾക്ക് ഇഷ്ടമായത് ഇഷ്ടമായ നിങ്ങൾക്ക് വീട്ടിലൊക്കെ ട്രൈ ചെയ്യാം റെസിപ്പി.
നോക്കട്ടെ,
ആ
ഇത് ആപ്പിളും പഴവും നുറുക്കിയതും മാതള നാരങ്ങയുടെ അല്ലികളും ചേർത്ത മിക്സാണ് കേട്ടോ. ഈ ഫ്രൂട്ട്സ് ഇല്ലാതെ നമുക്കിത് ഉണ്ടാക്കാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള
3 പീസ് മതിയാവോ?
ആ, അത് മതിയാവും,
ഫ്രൂട്ട്സ് ഇടാം.
മതി. അപ്പം തന്നെ ഏകദേശം ആവുമല്ലോ അറിഞ്ഞു.
മതി. ആ, അതന്നെ പറഞ്ഞേ.
നമുക്ക് ഫസ്റ്റ് വാനില ഇടാം അല്ലേ?
ആ,
നിറയൊക്കെ മെൽട്ടായിട്ടുണ്ടല്ലോ.
അത് മെൽറ്റായാലും ശരിക്കല്ല, അപ്പം അത് സ്പ്രെഡ് ആവുള്ളൂ മോനെ.
അതാവുള്ളൂ, അല്ലെങ്കിൽ ഒട്ടി വരില്ല.
അപ്പളാ എല്ലാ ഷേപ്പ് ആവുള്ളൂ.
അല്ലെങ്കിൽ നമ്മൾ കുത്തി ഇറക്കുമ്പോൾ ശരിയാവില്ല,
കുട്ടി അടിച്ച എന്തൊക്കെയോ ഷേപ്പേ വരും, സ്പൈക്കൊക്കെ ഉണ്ടാവും, ശരിക്കും വരും.
എയർ ബബിൾസ് വരും.
ഇത്തമ്മ ആ കുറിച്ചിന്റെ സ്പ്രെഡ് ചെയ്തോ, അതില് ഉള്ളി സ്പ്രെഡ് ചെയ്തോ,
2 സ്പൂൺ ഇട്ടാൽ മതിയാവും തോന്നുന്നു മോള്.
3 വേണ്ടി വരും അറിയണം.
സ്പ്രെഡ് ചെയ്തോ, സ്പ്രെഡ് ചെയ്തോ.
പിന്നെ 3 വേണമെച്ചാൽ പിന്നെ അല്ല, നമുക്ക് ഇനി ഒരു ലെയർ ഫ്രൂട്ട് ഇട്ടോ.
ഇനി മാംഗോ ഇട്ടത് കഴിഞ്ഞാൽ കുറച്ച് ഫുഡ് ഇട്.
ഇതെന്താ
ആ ഞാൻ കഴിച്ചോളാം, കുറച്ചത് കഴിച്ചോ, കുറച്ച് നട്ട്സും വേണം. ആ ഫ്രൂട്ട് കഴിച്ചോ, പ്രശ്നമില്ല. ഇനി അടുത്ത മാംഗോ ഇടാം. അതിൻ്റെ ഏറ്റവും ലാസ്റ്റ് കുറച്ച് വെച്ചു.
വേണ്ട,
ഇത്രയ്ക്കധികം മെൽറ്റാവണ്ട കേട്ടോ, ഇത് ഇത്തിരി അധികമായിപ്പോയി മെൽറ്റായത്. ഞങ്ങൾ icecream എടുത്ത് വെച്ചതിൻ്റെ ശേഷമേ മോൻ്റെ ഫോണൊക്കെ വന്ന് ഞങ്ങൾ കുറച്ച് നേരം വൈകിപ്പോയി. അതുകൊണ്ടാണ് അത് ഇത്രയ്ക്ക് മെൽറ്റായി. അത്രയ്ക്കായിട്ട് മെൽറ്റാവണ്ട, നമുക്ക് ഇതിലേക്ക് കോരി നിറയ്ക്കാൻ പറ്റുന്ന വിധത്തിലുള്ള മെൽറ്റായാൽ മതി. അധികം മെൽറ്റായി കഴിഞ്ഞാൽ അത് ഉറച്ച് കിട്ടാൻ ഇത്തിരി കൂടി നേരം പിടിക്കും, അത്രയേ ഉള്ളൂ, അല്ലാതെ കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഇത് പക്ഷേ വളരെ ടേസ്റ്റി ആയിരുന്നു. നിങ്ങളുടെയൊക്കെ ഇഷ്ടമുള്ള പോലെയുള്ള ഫ്രൂട്ട്സൊക്കെ ചേർക്കാം. ഞങ്ങൾ കുറച്ച് തമാശയൊക്കെ പറഞ്ഞതാണ് കേട്ടോ മ്യൂട്ടാക്കിയത്.
ഇനി മാംഗോ
ചിലത് ലാസ്റ്റ് മൊമെൻറ്റിലാവും ചിലപ്പോൾ ആരെങ്കിലും വർത്താനം പറയുക.
ആയില്ല ആയില്ല, സത്യം. അല്ലെങ്കിൽ ഒന്ന് ഫോൺ റിങ് ചെയ്യാം.
ആ
ഫോൺ റിങ് ചെയ്താലും മതിയല്ലോ.
അതെ, അത് പിന്നെ സാരില്ലേക്കും. വേറെ വല്ല ശബ്ദവും ആൾക്കാരെടുത്ത് കഴിഞ്ഞ് വേറെ വല്ല കമൻറ്റൊക്കെ പറയും ചിലരുന്ന്.
ശരി, അറിയുമോ? മാംഗോ അല്ലായിരുന്നു.
ഏറ്റവും ലാസ്റ്റ് മാംഗോ മാംഗോ മെൽറ്റായി
മതി മോനോ, ഞാൻ ഫ്രൂട്ട്.
ഈ ഫ്രൂട്ട്സ് കുറച്ചിട്ടുണ്ട് അതിൻ്റെ മുകളിൽ ലാസ്റ്റ്.
കുറച്ച് ലാസ്റ്റ് കൊടുക്കാം, അല്ലെങ്കിൽ കൈ ഓളൊക്കെ കുറച്ചിട്ടോ, കുറേ ഉണ്ടാ.
ആ ആ ഞാൻ കൊണ്ടുപോയി അടച്ചിട്ട് അതിൽ വെച്ചു.
ആ അത് മതി.
മതി മോനെ, മോള്.
50 50 ഇല്ലേ? എത്ര എത്ര 50 ഇല്ലേ?
ഏയ് കൊണ്ടിരിക്കുന്ന സാധനം.
ഇവിടെ ലേശമുണ്ട്. അത്
ഇതാ വീട്ടില്.
ചെറിയ മകൾ ഫ്രീസറിൽ വെക്കാൻ പോയപ്പോൾ അനിയന് വേണ്ടിയിട്ട് ചേട്ടൻ icecream ഉണ്ടാക്കണം. കുഞ്ഞിന് ഫ്രൂട്ട്സുള്ള icecream വേണ്ടാന്ന് പറഞ്ഞു. അപ്പോൾ ചേട്ടൻ ഉണ്ടാക്കി കൊടുക്കുകയാണ് ഗ്ലാസ്സിൽ വെച്ചിട്ട്.
2 സ്പൂൺ ഇട്ടാൽ മതി അല്ലേ?
അപ്പോൾ പുട്ടുപോലെ കിട്ടുമല്ലോ, അങ്ങനെ ഉണ്ടാക്കി കൊടുക്കണം.
നല്ല ഇവനാവട്ടെ.
3
ഇവിടെ
ഫ്ലേവർ മിക്സ് ചെയ്ത് കൊടുക്കണം അവൻ.
നീ വാനില.
പറയൂ, ഇനി വേനില ഇടണേന്നൊക്കെ പറയണം.
ഇത് വാനിലാണ് കേട്ടോ.
ഇനി മതി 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 മതി.
ഇനി ബട്ടർ സ്കോച്ച്.
ഇവിടേക്ക് എടുത്തേക്ക് കേട്ടോ.
കുറച്ച് മതി മോനെ, കുറച്ച് അവിടെ ഗ്ലാസ്സിലേക്ക് ഉണ്ടാക്കി.
കഴിഞ്ഞു.
ആ,
ഇതിൽ
ബാക്കി വന്ന
ഇതിലെന്തൊക്കെയാ?
മിക്സ് ചെയ്ത് വെച്ചപ്പോൾ ചെറുപഴം, അണ്ടിപ്പഴവും പിന്നെ മന്ദനാരങ്ങയും ആ മിക്സ് ചെയ്തിട്ട് ബട്ടർ സ്കോച്ചും മാംഗോവും വാനിലും കൂടി ഇന്ന് മിക്സ് ചെയ്തു.
ഫ്രൂട്ട് വെച്ച് fruit salad ഉണ്ടാക്കുന്നു. പോരെ?
ആ അടിപൊളി ടേസ്റ്റ് ഉണ്ടാവുക.
ടേസ്റ്റ് ഉണ്ടോ?
Super tasty.
എവിടെ കൊതിച്ച് കൊതിച്ച് ചെറിയ മകനെ നോക്കട്ടെ.
സൂപ്പർ കേട്ടോ.
വാ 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 വാ, ചോദിച്ചു.
എൻ്റെ
സൂപ്പർ ടേസ്റ്റി.
ആഹാ, മക്കളുടെ സന്തോഷം കാണുമ്പോൾ അമ്മമ്മയ്ക്ക് സന്തോഷം.
ഇപ്പം എന്താ
കഴിക്കാം.
അരപ്പ്?
ഫ്രീസറിൽ വെച്ചത് എടുത്തിട്ടുണ്ട്.
ഓക്കെ.
അതെങ്ങനെയായി നോക്കാം.
ചേച്ചി ടീസ്പൂൺ കൊണ്ടുവന്നേ. ചേച്ചി അങ്ങനെ വരുന്നൊന്നും അറിയില്ല കേട്ടോ. അറിയുന്ന നോക്കട്ടെ. അമ്പാ, വിജയിച്ചു വിജയിച്ചു.
സക്സസ്. ഞാനെന്ത് ചെയ്യും?
അമ്പാ
ആ കട്ട് ചെയ്തോ അടുത്തോ.
ചെറിയമ്മ വിജയിച്ചു കേട്ടോ.
Perfect.
Super.
This ice cream
എടുത്തോ.
super. Hi friends, like and subscribe on this video and comment on this video and share.
പറഞ്ഞോളൂ.
This is my Amma channel. I like this ice cream. It's small.
ആ കുഴപ്പമില്ല, മോൾ എനിക്കൊന്നും പ്രശ്നമില്ല. കഴിഞ്ഞോ? ഞാനേ വന്നോ? ഇവിടെ ചുമയും തന്നോ തന്നെ അല്ലേ?
ഈ വിഭവം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇതുപോലെ പല വിഭവങ്ങളും കവിതകളും കഥകളുമെല്ലാമായി Ammoos Aviyal നിങ്ങൾക്ക് മുമ്പിലെത്തുന്നതുവരേക്കും നമസ്കാരം പറയുന്നു. സസ്നേഹം നിങ്ങളുടെ അമ്മു PM Kongattil.